കനകധാരാസ്തവം അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാങ്കലീലമംഗല്യദാസ്തു മമ മംഗളദേവതയാം. മുക്താമുകുർവിദധതി വദനേ മുരാരേ പ്രേമത്രപപാണി ഹിതാനി ഗദാഗദാനി മാലാദൃശോർമധുകരീവ മകോൽപലേയാ സാമേ ശ്രിയം ദിശതു സാഗരസംഭവായാം. ആമീലിതാർത്ഥമധിഗമ്യ മുദാ മുകുന്ദ ആനന്ദമന്ദ മനീമേഷമനംഗതന്ത്രം ആഗേകരസ്ഥിതകനീനീകപക്ഷമാനേത്രം ഭൃത്യോ ഭവോന്മമ ഭുജംഗന ശയനാംഗനായാം. ബാഹ്വന്തരേ മധുജിതം ശ്രീതകൗസ്തൂഭയാം ഹാരാവലീ ഹരിനീലമയീ വിഭാതി. കാമപ്രദാ ഭഗവതോപി കടാക്ഷാമാല കല്യാണമാം വഹതു മേ കമലാലയായാം. കാളാമ്പുതാളിലെഴുതോരസി കൈടപാരേ ധാരാധരേ സ്ഫുടരതിയം തടിതെങ്കനേവാ മാതു സമസ്ത ജഗദാമകനീയമക്ഷി ഭദ്രാണി മേ ദിശതു ഭാർഗവനന്ദനായ. പ്രാപ്തം പദം പ്രഥമദം ഖലു യത്പ്രഭാവത് മംഗല്യഭാജി മധുമാദിനി മന്മദേന അയ്യാ പദത്തെ ദിഗമന്തരവീക്ഷണാർത്ഥം മന്ദാക്ഷസാക്ഷി മകരാലയ കന്യകയാം. വിശ്വമമരേന്ദ്രപദവിഭ്രമദാനദക്ഷ ആനന്ദഹേതുരധികം മധുവിദ്വാക്ഷാഭി ഈക്ഷന്നീക്ഷതു മയീക്ഷണമീക്ഷണാർത്ഥം ഇന്ദീവരോദര സഹോദരീ ഇന്ദിരേയാം. ഇഷ്ടാവിഷ്ടമതയോപി നരാ യയാദയാദ്ര ദൃഷ്ട്യാ ത്രിപൃഷ്ടപദം സുലഭം ലഭന്തേ. ദൃഷ്ടീം പ്രകൃഷ്ട കമലോദരദീപ്തിരിഷ്ടാം പുഷ്ടീം കൃഷിഷ്ട മമ പുഷ്കരവിഷ്ടരായ. ദിഥ്യാദയാനുപവനോ ദ്രവണാംബുധാര ആസ്മിന്ന കിഞ്ചന വിഗംഗശിശൗ നിഷണ്ണേ ദുഷ്കർമ്മ കർമ്മവനീയ നിച്ചിരായ ദൂരാൻ നാരായണ പ്രണയിനി നയനാംബുവാഹ. ഗീർദേവതോദിഗരുഡദജ്ജഭാമിനീതി ശാകാംബരീതി ശശിശേഖരവല്ലഭേദി സൃഷ്ടിസ്ഥിതി പ്രളയസിദ്ധിക്ഷു സംസ്ഥിതായേ തസ്യേ നമസ്ത്രിഭുവനൈക ഗുരോസ്തരുണ്യേ.
ശ്രുത്യേ നമസ്തു ശുഭകർമ്മഫലപ്രസൂത്യേ രത്യേ നമസ്തു രമണീയ ഗുണാർണവായേ ശക്തിയേ നമസ്തു ശതപത്രനികേതനായേ പുഷ്ട്യേ നമസു നമസ്തു പുരുഷോത്തമവല്ലഭായേ നമോസ്തു നാളീകനിവനാനനായേ നമോസ്തു ദുഃഖേ ദധിജന്മഭുക്ത്യേ നമോസ്തു സോമാമൃതസോദരായേ നമോസ്തു നാരായണവല്ലഭായേ നമസ്തു ഹേമാംബുജപീഠികായേ നമോസ്തു ഭൂമണ്ഡലനായികായേ നമോസ്തു ദേവാദിദയാപരായേ നമോസ്തു ശാർങ്ങായുധവല്ലഭായേ നമോസ്തു ദേവ്യേ ഭൃഗുനന്ദനായേ നമോസ്തു വിഷ്ണു ഉരസി സ്ഥിതായേ നമോസ്തു ലക്ഷ്മീ കമലാലയായേ നമോസ്തു ദാമോദരവല്ലഭായേ നമോസ്തു കാന്തേ കമലേക്ഷണായേ നമോസ്തു ഭുക്ത്യേ ഭുവനപ്രസുത്യേ നമോസ്തു ദേവാദിഭിരർച്ചിതായേ നമോസ്തു നന്ദാത്മജവല്ലഭായേ. സമ്പൽക്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാനഭവാനി സരേരുകാക്ഷി ത്വദ്വന്ദനാനി ദുരിതഹരണോദ്യതാനി മാമേവ മദരനനിശം കലയന്തു മന്യേ. യത്കടാക്ഷസമുപാസനാവിധിം സേവകസ്യ സകലാർത്ഥസമ്പദം സന്തനോതിവചനാംഗമാനസേ ത്വം മുരാരിഹൃദേശ്വരീം ഭജേ. സരസീജനിലയേ സരോജഹസ്തേ ധവളാരമംശുകഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതിഹരീ പ്രസീദമഖ്യം. ദിഹനസ്തപി കനകകുംഭമുഖാവസ്യ സൃഷ്ട സർവാഗിനി വിമലചാരോ ജലപ്ലുതാംഗീ പ്രാതർനമാമി ജഗതാം ജനനീമശേഷലോകാദിനാഥാ ഗൃഹണീ അമൃതാബ്ധിപുത്രീം. കമലേ കമലാക്ഷവല്ലഭേ ത്വം കരുണാപൂരതരംഗിതൈകപാംഗേ അവലോകയ മമ കിഞ്ചനാനാം പ്രഥമം പാത്രമാ കൃത്രിമം ദയാം ദേവീ പ്രസീത ജഗദീശ്വരി ലോകമാതാ കല്യാണഗാത്രീ കമലേക്ഷണ ജീവനാഥേ ദാരിദ്ര്യഭീതാ ഹൃദയം ശരണാഗതം മാം ആലോകയാ പ്രതിദിനം സദൈരവാങ്കേ. സ്തുവന്തിയേ സ്തുതിപുരമിരണ്യകം ത്രയീമയീം ത്രിഭുവനമതാമാതരം രമാം ഗുണാധികാ ഗുരുതര ഭാഗ്യഭാഗിനോ ഭവന്തി തേ ഭുവി ബുധഭാവിതാശയാം.
ഓം കനകധാരാസ്തവം. ശങ്കരാചാര്യർ ലക്ഷ്മി ദേവിയെ സ്തുതിച്ചുകൊണ്ട് പാടിയ ഈ ഗാനമാണ് കനകധാരാസ്തവം. ഈ സ്തോത്രം കനകധാരാ സ്തോത്രം എന്നറിയപ്പെടുന്നു. ഇത് പാടുന്നവർക്കും കേൾക്കുന്നവർക്കും സാമ്പത്തികമായി ഒരുപാട് ഉന്നതിയിലേക്ക് അവരെ നയിക്കുന്നു. എല്ലാവർക്കും സിന്ദൂസ് ഡയറി ചാനലിലേക്ക് സ്വാഗതം.